എൻ്റെ സുഹൃത്ത് ബ്രസീലിൻ്റെ ഒരു വിത്ത് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത വിത്താണ്. പിന്നെ സ്പെഷ്യൽ വെറൈറ്റിയാണ്. നല്ല സ്വീ സ്വീറ്റുണ്ട്, നല്ല മധുരമുള്ളത്.
മാക്സിമം ഈ വലിപ്പണ വരെ ഇങ്ങനെ ഇതിലും വലിപ്പം.
വലിപ്പം ഇതാണ് നമ്മൾ കാണുന്നത്. ഇനി അടുത്ത വർഷം വലിപ്പം കൂടുക അറിയില്ല. വലിപ്പം കുറവാണ്, പക്ഷേ സ്വീറ്റ് കൂടുതലാണ്.
ഓ അത് ശരി.
അതേപോലെ ഇതിൻ്റെ ഭംഗി നല്ല വ്യത്യാസമുണ്ട്. ഫോർ നാല് നിപ്പിളായിട്ട് വരുന്നുണ്ട്.
ഇതാണ് യു എസ് ജെയിൻ്റ്. അത് യു എസ് ജെയിൻ്റ് എന്ന് പറയുന്ന സാധനം അക്ഷരാർത്ഥത്തിൽ ആ ജെയിൻ്റ് തന്നെയാണ്.
ആ ഇത് മാംഗോ ഫ്ലേവറാണ്, മാംഗോ ഫ്ലേവറാണ്. എന്താണ് ഈ ഈ കം ഈ ഒരു കമ്പ് കണ്ടോ, ഇത് ഒടിഞ്ഞു പോയി.
ഏകദേശം ഒരു കിലോത്തിന് മേലൊക്കെ തൂക്കുന്നുണ്ട്.
ഇതിന്മേൽ ഇതിന്മേലുള്ള അതെ അതെ അതല്ലോ.
വെയിറ്റായിട്ട് ഒടിഞ്ഞു പോയി അല്ലേ?
ഇതിലൊരു ആറ് എട്ട് ഉണ്ടോ അതിൽ കണ്ട എണ്ണം കണ്ടില്ലേ?
കറക്റ്റ് ഒരു നാളികേരം പോലെ കിടക്കുന്ന സാധനം യു എസ് ജെയിൻ്റ്. അതാണ് ഈ അബിയു.
ഇത് അനോന മൈക്രോഫില്ല എന്ന് പറഞ്ഞതിനാണ്.
ആ ഇത് ആത്ത വിഭാഗത്തിൽ വരുന്ന ആ കായ്ച്ചു കഴിഞ്ഞാലത്
നല്ല ആദ്യ ഭാഗത്ത്. പക്ഷേ നമ്മളിത് കായ്ച്ചിട്ടില്ല. കായ്ച്ചു കഴിഞ്ഞാൽ വേറെ സംഭവമാണ്, ടേസ്റ്റും നല്ല കാണാനുള്ള ഭംഗിയുള്ളൊരു ഐറ്റം. ഏറ്റവും നീളം കൂടിയ മുരിങ്ങ, അതായത് ഇതൊരു എട്ടടിയോളം നീളമുണ്ടാവും, നല്ല നീളമുള്ള ഒരു മുരിങ്ങ. ഇതൊക്കെ കായ്ച്ചിട്ടാണ് കട്ട് ചെയ്തതാണ്. ഞാൻ കട്ടിട്ടില്ലേ, നല്ല കൊലായിട്ട് വരുന്ന കുറേ കായ ഉണ്ടല്ലേ, വലിയ മരമാണ്.
ആ ആ ആ ആ കട്ട്നട്ട്.
അപ്പം അന്ന് വന്നവരൊക്കെ വലിയ മരങ്ങളാണ്.
ഇത് പൂക്കുമ്പോൾ നല്ല ഭംഗിയാണ് സാധനം.
അതെ
ഇതാണ് അതിൻ്റെ പഴം.
അതെ, പഴുക്കാൻ കുറച്ച് സമയം.
പൂവ് പലയിടത്തും കണ്ടിട്ടില്ല, ഈ പഴം അങ്ങനെ അധികം ഞാൻ കണ്ടിട്ടില്ല ഈ സാധനം. കട്ട്നട്ട് ഇത് വല്ലപ്പോഴൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നല്ലേ.
അതെ,
നമസ്കാരം, ഞാനേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തൊട്ടടുത്ത് ഒരു കൊല്ലം മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് മുകളിൽ ഇപ്പോൾ കാർഡിൽ കാണിക്കാം, അല്ലെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടാം. റഷീദ് മാഷ വീട്ടിലാണ് കേട്ടോ, പള്ളിക്കൽ ബസാർ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. റഷീദ് മാഷിൻ്റെ വീട്ടിലുള്ള ഒരു എക്സോട്ടിക് ഫ്രൂട്ട്സ് ഗാർഡനാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇവിടെ ആ പുള്ളി എന്നെ വിളിക്കാൻ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ അബിയു നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷേ കേരളത്തിലൊക്കെ ആദ്യമായിട്ട് കായ്ക്കുന്ന ഒരു അബിയു ഇപ്പോൾ കായ്ച്ചിട്ടുണ്ടെന്നും പറഞ്ഞാണ് പുള്ളി വിളിച്ചത്. അപ്പോൾ അത് നമുക്ക് കാണാം. അത് കൂടാതെ എൻ്റെ ബാക്കിൽ കണ്ട വണ്ടൻ സാധനം, ആ എന്താ എൻ്റെ പേര്?
ആ U S giant mango flavour.
U S giant. നമസ്കാരം മാഷേ, എന്തുണ്ട്?
ആ നല്ലത്
ഇതാണ് പുള്ളിയുടെ വീട്. കാറൊക്കെ മാറ്റിയല്ലോ, പുതിയ വണ്ടിയാണല്ലോ അല്ലേ? ഇത് jaboticaba അല്ലേ?
jaboticaba ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
കുറേ വെറൈറ്റീസ് ഉണ്ടല്ലോ അല്ലേ?
അതെ, കുറേ ഇതൊക്കെ കായ്ച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇതൊക്കെ നമ്മളെ കായുണ്ട്.
ആ ശരി.
ഇത് എസ്കർലേറ്റ്.
ആ അതെ, എസ്കാർലെറ്റ് എസ്കാർലെറ്റ് സമയം എടുക്കണ്ട കായ്ക്കാൻ?
ആ ഇല്ല, പെട്ടെന്ന് കായ്ക്കും.
ആ
ഇത് റെഡ് ഹൈബ്രിഡ്.
റെഡ് ഹൈബ്രിഡ്. ആ അതെന്തേ പൂക്കളുണ്ട്.
ഒരു ഘട്ടം കഴിഞ്ഞ് ഓൾ ഫോൾ സീ ഓൾ സീസണാണ്, ഫുൾ ടൈം കായ്ച്ചുകൊണ്ടിരിക്കുക.
ആ ഇതാ.
സുരിനാം ചെറി.
ആ ഓക്കെ. ഇത് jaboticaba, ഇതായിരിക്കണമൊക്കെ jaboticaba.
ഇതൊക്കെ jaboticaba, ഇതൊക്കെ സാധാ സബാറ.
ഇത് ലെയർ ചെയ്യുന്നുണ്ടല്ലേ ഇതിന്ന്?
ഇത് റെഡ് ഹൈബ്രിഡ്.
ലെയർ ചെയ്ത് പരീക്ഷണമാണത്, ലെയർ ചെയ്ത് നോക്കണമാണല്ലേ.
അതെ അതെ, റെഡ് ഹൈബ്രിഡ് പിടിച്ചിട്ടില്ല, നോക്കിയാണ്.
ഇത് റെഡ് ഹൈബ്രിഡാ.
റെഡ് ഹൈബ്രിഡാ.
അതെ, അബി വീണെടുത്ത്.
പിന്നെ ആ വീണ്ടും ആ
ഇതാണ് യു എസ് ജെയിൻ്റ്. അത് യു എസ് ജെയിൻ്റ് എന്ന് പറയുന്ന സാധനം അക്ഷരാർത്ഥത്തിൽ ആ ജെയിൻ്റ് തന്നെയാണ്.
ഇത് മാംഗോ ഫ്ലേവറാണ്, മാംഗോ ഫ്ലേവറാണ്.
ഒരു നാളികേരം പോലെ കിടക്കുന്ന സാധനം. ആ വീണ്, ഒരെണ്ണം വീണ്.
നമുക്കിപ്പോൾ കട്ട് ചെയ്യാം.
ഒരെണ്ണം പൊട്ടിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് നോക്കുന്നത്.
നല്ല ടേസ്റ്റ്. ഒരു മാങ്ങയുടെ പറഞ്ഞ ഒരു മാങ്ങയുടെ
ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് രുചി നോക്കാം.
മാങ്ങയുടെ ഫ്ലേവർ. ഇത് പിന്നെ നിങ്ങൾ ഓൾറെഡി ടേസ്റ്റ് ചെയ്ത സാധനമാണല്ലേ നേരത്തെ?
അതെ, ഇത് മൂന്ന് വർഷമായിട്ട് കായ്ക്കുന്നുണ്ട്.
നല്ല ഫ്ലഷ് കൂടിയ സാധനം അത്. ഈ ശരിക്കേ ഈ തൈ വെച്ചിട്ട് എത്ര നാളായി?
ഇതൊരു അഞ്ച് വർഷമായിട്ടുണ്ട്.
അത് ശരി, ആ അഞ്ച് വർഷം ആ വെച്ചിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ കായ്ച്ചു തുടങ്ങി അല്ലേ?
കുറ്റിയേറ്റ് കായ്ച്ചു വെച്ചിട്ടുണ്ട്.
ഈ സീഡ് തന്നെ അല്ലേ? സീഡ് തൈ തന്നെ, ലെയർ തൈയാണ്.
സീഡ് അല്ല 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 ലെയർ ചെയ്യാം പ്ലാന്റ്.
ആ ആ ലെയർ ചെയ്തേക്കുന്ന തൈ കേട്ടോ അത്. ഇതൊക്കെ ഇവിടെ പൂക്കളുണ്ട് അതിൻ്റെ. എന്ത് രസമായിട്ട് കിടക്കണ ഈ സാധനം.
ഇതിൽ ലീഫ് ഉണ്ടോ നിങ്ങൾ വ്യത്യാസം?
ചെറിയ ലീഫ് അല്ലേ?
ആ
ഇത് മട്ട പോലെ മട്ട കായ്ച്ച പ്രാവശ്യം അത്.
ഓ ഇപ്പോൾ കായ്ച്ചതാണ്.
അതെ, നല്ല പഴമാണ് അത്. ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ നമുക്ക് ഒരുപാട് സ്ഥലം അതിന് വേണ്ടി ചിലവാക്കേണ്ടി വരും.
ഇതിലങ്ങ് പോയി. ഇതൊക്കെ jaboticaba വെറൈറ്റീസ് ആണ് കേട്ടോ. ഇതൊക്കെ എന്താ മാഷത്?
jaboticaba തന്നെ അത് അക്കുപുലിസ്ത.
അക്കോപോലിസ്ത. ഇത് രണ്ടും അത് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ, മുള്ള്.
ഇല വ്യത്യാസം ഉണ്ട് അതിൻ്റെ.
ഇത് ഗ്രീൻ സപ്പോർട്ടാണ്.
ആ ഗ്രീൻ സപ്പോർട്ടാ.
ആ ഞാൻ കായ്ച്ചിട്ടില്ല.
ഇത് കായ്ച്ചിട്ടില്ലല്ലോ.
അപ്പോൾ നമ്മൾ
അത് അബിയുവിൻ്റെ ലോങ്ങിൻ്റെ ഒക്കെ തൈകളുണ്ടത്.
ഇതണ്ട നിങ്ങളെല്ലാം അറിയുന്നത് തന്നെയാണ്. ചൈനീസ് ചൈനീസ് കറിവേപ്പ്.
ചൈനീസ് വേപ്പ്, കറിവേപ്പ്. ആ
പിന്നെ അത് ഉമ്മർചാമ്പ. നമ്മുടെ വീട്ടിൽ ഉമ്മർചാമ്പയാണ്.
ആ ഈ സാധനം നന്നായിട്ട് കഴിച്ചില്ലേ?
ആ ഓ ഇഷ്ടം പോലെ അടിപൊളിയല്ലേ.
എങ്ങനെയുണ്ട് സാധനം?
ഇതാണ് ഉമ്മർചാമ്പ, നമ്മളെ മദർ പ്ലാന്റ്.
ആ മദർ പ്ലാന്റ് ആണ് ഇത്. മാവുകൾ.
പിന്നെ അബിയു, ഞാൻ ഒരുപാട് അബിയു നമ്മൾ വെച്ചിട്ടുണ്ട്.
ആ
കൊല്ലങ്ങളായിട്ട് നമ്മൾ അബിയു പരീക്ഷണം നടത്തുന്നുണ്ട്. പല വെറൈറ്റീസ് അബിയുണ്ട്. ഏകദേശം എല്ലാ ഏകദേശം ഒരു ടേസ്റ്റ് ആണെങ്കിലും അതിൻ്റെ രൂപത്തിലും പല മാറ്റങ്ങളുണ്ട്.
ആ
അപ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് വർഷം മുന്നേ എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നതാണ്. അത് സീഡായിരുന്നു, അവർ കൊണ്ടുവന്നതാണ്. ബ്രസീൽ ബ്രസീലിയനാണ്.
ആ
ഇതിൻ്റെ ഒരു പ്രത്യേകമായി ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആദ്യമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ഇത്തരം ഷേപ്പുള്ള ഒരു അബിയു കായ്ക്കുന്നതും ടേസ്റ്റ് റിവ്യൂ ഒക്കെ വ്യത്യാസം. ഇതിൻ്റെ സീഡിൻ്റെ കളർ വ്യത്യാസമുണ്ട്, അതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസമുണ്ട്. അതുപോലെ ഇതിൻ്റെ ഫോർ നിപ്പിൾ നിപ്പിൾ തന്നെ വ്യത്യാസമുള്ള നിപ്പിളാണ്. അപ്പോൾ ഇത്
അതായത് കേരളത്തിൽ ആദ്യമായിട്ട് കായ്ക്കണം എന്ന് പറയാം നമുക്ക് അല്ലേ?
അതെ അതെ അതെ.
ആ ആ ഇതിൻ്റെ ശരിക്കും പേരെന്താണ്?
അപ്പോൾ നമുക്കിതൊരു ടെസ്റ്റ് ചെയ്ത് ഇതിന് ടിക്കോണ അല്ലെങ്കിൽ ടി തേർട്ടി വൺ എന്നാണ് അവർ പറയുന്നത്.
ആ അത് ശരി അത് ശരി. ഇതേ അടിയിൽ കണ്ടോ നിപ്പിൾ നാലെണ്ണം അല്ലേ?
യെസ് യെസ്.
ഇത് അതിൻ്റെ പച്ച, ആ പച്ച കാണിച്ചപ്പോൾ കറക്റ്റ് അറിയാൻ പറ്റും.
അതിന് ശേഷം ഇതിന്മേൽ എല്ലാ കായമിലുണ്ട്.
ഒന്ന് പിടിച്ച മാഷ് ഇങ്ങനെ നാല് നിപ്പിൾ.
അത് കാണാൻ നല്ല ഭംഗിയാണ്. ടേസ്റ്റ് റിവ്യൂ നമുക്കിപ്പോൾ പരിശോധിക്കാം.
നമുക്കിത് മുകളിലൊക്കെ കായ്ച്ചു കിടക്കണ്ട കേട്ടോ. കണ്ടമാനം പഴങ്ങളില്ല, എന്നാലും കുറച്ചുള്ളൂ ഉള്ളത്. അത്യാവശ്യം പഴുത്ത് കിടക്കുന്നുണ്ട്. ഇപ്പോൾ അബിയുവിൻ്റെ സീസണാണല്ലോ. Tikona thirty one, T thirty one എന്ന് പറയും ഈ അബിയു.
T thirty one
അപ്പോൾ നമുക്കൊന്ന് പറിച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കാം അല്ലേ?
വേറൊരു അതെ അതെ
സോഫ്റ്റ് കുറച്ചും കൂടെ സോഫ്റ്റാണോ മറ്റേ തൊണ്ടിനല്ലേ?
അതെ
കട്ടി കുറവാട്ടോ.
വേണ്ട ഒരു സീഡ്.
ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്.
ഇതിൻ്റെ സീഡിന് ബ്ലാക്ക് അല്ല, ഒരു ചെറിയൊരു ബ്രൗൺ കളറായിരിക്കും, ചെറിയ ബ്രൗൺ കളറായിരിക്കും.
ആ എന്നുണ്ട്
നല്ല മധുരം. മധുരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സത്യത്തിൽ ഇത് മറ്റ് അബിയു കഴിച്ചു കഴിഞ്ഞാലേ നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ കഴിയുള്ളൂ.
നോട്ടെ ഒരു പീസ്. ആ
ഇത് കഴിച്ചവർ കഴിക്കുമ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് റിവ്യൂ കിട്ടുള്ളൂ. ഇതിനുള്ളിലെ ഇതിൻ്റെ ഫ്രഷിന് തന്നെ ചെറിയൊരു വ്യത്യാസമുണ്ട്.
അവനോട് കഴിച്ചോ.
പിന്നെ അത് നമ്മളൊരു തെസുമുൽ എന്ന് പറഞ്ഞ
എന്തത്?
തെസ് മാമിസപ്പെട്ട തെസുമുൽ തെസുമുലാണ്.
ആ ആ ആ ആ മാമി സപ്പോർട്ടാണ്. ഇതൊക്കെ ലോങ്ങനാണോ അത്? ശരി.
ഇതൊക്കെ ലോങ്ങനെ അല്ല, അത് അതിൻ്റെ റൂട്ട് സ്റ്റോക്കാണ്.
ഇത് ഏതത്? വൈറ്റ് ലോങ്ങനാണോ? ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ഇതണ്ട, ഇതാണ് വൈറ്റ് സപ്പോട്ട.
ആ അത് ശരി.
വൈറ്റ് സപ്പോട്ട ഇത് കൂടെ കായ്ക്കുന്ന ട്രോപ്പിക്കലാണ്.
കായ്ച്ചോ അത് സാധനം ഇവിടെ?
ഇത് കായ്ച്ചിട്ടില്ല, കായ്ക്കണ വെറൈറ്റിയാണ്.
അത് ശരി, അത് ശരി. ആ ഇതെന്താ ഈ ചെടി?
പിന്നെ ഇത് കൊതുവിരട്ടി എന്നറിയും. നമ്മൾ കൊതു ഇതിങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ കൊതു കടിക്കൂല.
അതെ.
നമ്മൾ തോട തോട്ടത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ മോയ പുരട്ടി കഴിഞ്ഞാൽ ശരീരത്തിൽ പറ്റിയാൽ കൊതു കടിക്കൂല.
ഇത് മാതളം, പുലാസ.
കിലോസാൻ.
പുലാസം പിന്നെ കായ്ക്കണ്ടല്ലോ അല്ലേ? അത്
ഓഹോ, ഇത് ജയൻറ്റ് പർപ്പിൾ മിൽക്ക് ഫ്രൂട്ടാണ്. ഞാൻ പൂട്ടിരുന്നു.
മിൽക്ക് fruit അല്ലേ?
ഇത് ഗ്രാഫ്റ്റിംഗ് ആണ്.
ആ ജെയിൻ്റ് വെറൈറ്റിയാ.
ജയൻറ്റ് പർപ്പിളാണ്. ആ പർപ്പിൾ
ആ ആ ആ ഇതിലാണ്ട് പോവാം. അബിയു തട്ടിയിട്ട് നടക്കാൻ പറ്റില്ല, അത്ര അധികം അബിയു ഉണ്ട് ഇവിടെ.
അതാ കമ്പിയാണ്.
ഇതൊക്കെ മട്ടോവയുടെയൊക്കെ തൈകളുണ്ടാവും. മട്ടോവ ലോങ്ങനൊക്കെ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചിരുന്ന തൈകളാണ്. ഇതാണ് ഇവരെ മുറ്റത്തിൻ്റെ ഒരു സൈഡ്.
ഇത് ലോങ്ങൻസ് ഒരുപാട് വെറൈറ്റി തായ്ലൻഡ് ലോങ്ങനാണ്.
ആ റൂബി ഉണ്ട്.
ഇത് വൈറ്റ് ബേൾ, ബ്ലാക്ക്, അതേപോലെ
ഇത് ലോങ്ങൻ തന്നെയല്ലേ?
ദുരിയോ ദുരിയോ ലോങ്ങൻ.
ലോങ്ങനാണോ?
ആ ഒക്കെ ലോങ്ങനാണ്.
ആ
ഇനി ലോങ്ങനുണ്ട്.
ഇതൊക്കെ jaboticaba. ആ ഇതൊക്കെ എന്താ ലോങ്ങനാ?
ഇതാ ഇത് jaboticaba jaboticaba.
അല്ല, ഇത് jaboticaba അല്ലേ?
ഇത് എസ്സാൾക്ക്, ഇത് വൈറ്റ് വിത്രാന്ത, റുമിച്ചാമ.
റൂമി ചാമ. ആ കമ്മലുമാതിരി ഇങ്ങനെ.
ആ അതെ,
ആ
ഇത് ലോങ്ങൻ, അത് വൈറ്റ് jaboticaba.
jaboticaba. ഇതേ ഇതിൻ്റെ തൈകളുണ്ടല്ലോ ഇവിടെ അല്ലേ?
ആ അതെ, ഇത് നമ്മൾ അത്തി ഒറിജിനൽ യെല്ലോ, യോർദാൻ യെല്ലോ
ഇതെന്തിൻ്റെ തൈകൾ വെച്ചേക്കണത്?
jaboticaba.
ആ റെഡ് ഹൈബ്രിഡാണോ?
ആ ഡൈബ്രിഡ് എസ്കലേറ്റൊക്കെ ഉണ്ട്. ഇത് മുസമ്പിയാണ്.
ആ ശരി. ആ പിന്നെ ഇത് അബിയു.
ഇത് ഒരു ഏഴ് വർഷമായിട്ട് എൻ്റെ വീട്ടിൽ കായ്ക്കുന്ന ഹൈബ്രിഡ് അബിയാണ്.
ആ
ഒരു വർഷം പത്ത് ഇരുന്നൂറ് കായ ഇതിലുണ്ടാവും. ഒരു ഉണ്ടാവും ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം കായ ഉണ്ടാവും, തൂക്കമുണ്ടാവും.
ഇത് വലിയ വലിപ്പം ഉണ്ടാവില്ല എന്ന് തോന്നുന്നല്ലേ കായ? തൂക്കമുണ്ടാവുള്ളൂ. ഇത് കാഴ്ച നോക്കിയത് നിറയുണ്ട് കേട്ടോ.
നിറയെ ഉണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട്.
ഓ
ആ ഇതിലിപ്പോൾ നോക്കിയാൽ തന്നെ ഒരു അത്യാവശ്യം നല്ല കായുണ്ട്.
ഇതിൻ്റെ ടേസ്റ്റ് നോക്കാല്ലേ? ഒരെണ്ണം പറിച്ചു തന്നു.
അതെ അതെ,
ആ അത് പറിച്ചോ മാഷെ?
ഇതോ ഇതോ
അതെ അതെ, മുകളിൽ മുകളിൽ. ആ അതന്നെ അതന്നെ. ആ ഓക്കെ. ഇതൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം തൂക്കം വരുള്ളൂ കേട്ടോ.
അതെ അതെ.
മാഷ് പറയണമെന്ന് വെച്ചാൽ ഈ കളർ ആകുമ്പോഴത്തേനും പറിച്ചെടുക്കണത്. ഫുള്ള് മഞ്ഞാവാൻ നിൽക്കരുത്. ആ കട്ട് ചെയ്തോ നോക്കട്ടെ.
ആ
ഇത് ഭയങ്കര സോഫ്റ്റാണ് ഇതിൻ്റെ തൊണ്ട് കേട്ടോ. മറ്റേ നമ്മൾ നേരത്തെ കണ്ട അബ്യൂസുമായി അല്ല. ഇത് എത്ര സൈഡ്?
മൂന്നെണ്ണം.
ഭയങ്കര സോഫ്റ്റ് കേട്ടോ, ഫ്ലഷ് കൊള്ളാം. സാധാ അബിയു, സാധാ അബിയുവിൻ്റെ ടേസ്റ്റിനാണ്.
അതെ, നേരത്തെ ഉള്ള സാധനമാണ്.
നേരത്തെ നമ്മൾ കണ്ട അബിയുവിൻ്റെ അത്ര മധുരമില്ല, പക്ഷേ ഒരു മീഡിയം മധുരം കേട്ടോ, കുഴപ്പമില്ല. ഏതാ വെറൈറ്റി ഇത്?
പോർച്ച്. ഏ ഇത് ബ്ലാക്ക്, ഇത് റോസ്.
മുന്തിരി. ആ, രണ്ടും കൂടി മിക്സ് ചെയ്ത് വളർത്തിയേക്കണല്ലേ?
അതെ, ഇത് നമ്മളൊരു കാർ പോർച്ചിൽ മൾട്ടി പർപ്പസാണ്. നമ്മൾ കാർ നിർത്താം, മുകളിൽ യു ബി ഷീറ്റ്, താഴെ മുന്തിരി
അപ്പോൾ അതിനാവശ്യമുള്ള വെയിൽ കിട്ടുമോ അതിൽ നിന്ന്?
കിട്ടും. അതിനാണ് യു ബി ഷീറ്റ് ഇട്ടത്.
ആ ശരി ശരി, മിതമായ വെയിൽ.
പക്ഷെ ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്താൽ നന്നായിട്ട് കായ്ക്കുക.
ആ
ഇത് റോസാണ്, നല്ല നല്ല സ്വീറ്റ് വെറൈറ്റിയാണ് റോസ്.
ഇത് കുറേ കൊല്ലമായെന്നോണല്ലേ തടി കണ്ടിട്ട്?
ആ പഴയത്. ആ അത് ബ്ലാക്ക്. മൂന്ന് മരങ്ങളുണ്ട്.
മൂന്ന് മരം ഉണ്ടല്ലേ? ആ, longan ഏതത്? വൈറ്റാ?
അല്ല, ഫോർ സീസൺ. ഈ വർഷം നിറയെ കായ്ച്ചിട്ടുണ്ട് ഫോർ സീസണിലാണ്. കണ്ടാ, നിറയെ കായ്ച്ചിട്ടുണ്ട്.
ആ ഓ,
അതിലൊക്കെ കായ്ച്ചിട്ടുണ്ട്. അതെ
എല്ലാ കൂമ്പിലും പൂവും മുട്ടുണ്ട് അല്ലേ?
അതെ,
ഇതേതാ ഈ longan? റൂബിയാണോ?
അത് വൈറ്റും റൂബിയും.
അതെ, രണ്ടും കൂടി കൂടിയാ.
ആ അതെ, ഇത് വളരെ ചെറുതാണ്.
ഏ, ഒരു ചെടിമ തന്നെ. ഓ,
സെറ്റ് ടു എന്ന് പറഞ്ഞ റൈറ്റാണ്.
സെഡ് ടു.
ആ പെട്ടെന്ന് കായ്ക്കും, ചെറിയ മരത്തുമ്പോൾ കായ്ക്കും.
ആ അത് ശരി.
നമ്മൾ വെച്ച് രണ്ടാം വർഷം തന്നെ കായ്ക്കും, ഇഷ്ടംപോലെ കായ്ക്കും. പക്ഷെ വലിപ്പം കുറവായിരിക്കും.
വലിയൊരു ചെറുനാരങ്ങാന്ന് പറയുന്നത്.
അതെ അതെ,
ഇതിൻ്റെ തൊണ്ടിന് കുറച്ച് കട്ടി കൂടുതലാണ് കേട്ടോ.
കട്ടി കൂടുതലാണ്.
ഇത് എത്ര സീറ്റുണ്ട് ഇതിൽ?
രണ്ട് സീഡ് രണ്ട് സീഡുണ്ട്.
രണ്ട്.
ചെറിയ ഇതാണ്, നല്ല രണ്ട് സീഡുണ്ടാവും.
ആ
രണ്ട് സീഡ് അതേപോലെ ഇതിൻ്റെ ഫ്ലഷും കട്ടിണ്ടാവും.
ആ നോട്ടെ, കുറച്ച് കട്ടിയുണ്ട്. അത് കറക്റ്റ് കരിക്കിൻ്റെ ടേസ്റ്റ്, സാധാ ബി തന്നെ. ഇത് ലെയർ ചെയ്യുന്നുണ്ടല്ലേ നിങ്ങളിവിടെ?
ആ അതുണ്ട്.
ഇത് ലെയർ ചെയ്ത തൈകൾ, സീഡുള്ള തൈകളുണ്ടോ അവിടെ?
ഇല്ല, ഇപ്പം ഇല്ല, തൈകളില്ല, ചെയ്ത് വെക്കാണ്.
ഇല്ല അല്ലേ? ആ, ഇനിയിപ്പോൾ ഈ ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവും.
ഇത് ഡുക്കു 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 ലോങ് സാറ്റിൻ്റെ ഫാമിലി സീറ്റ് വെറൈറ്റി.
ഡിക്കു ഡുക്കു ഡുക്കു. ആ ആ, ഇത് കായ്ച്ചോടാ?
കായ്ച്ച് കായ്ച്ചിട്ടില്ല, ഇത് ഒറിജിനലാണ് സംഭവം.
ആ ആ, ഡുക്കു.
ഇത് ഇത് ഗ്രീൻ എന്ന ലോങ്ങനാണ്, ഗ്രീൻ.
ആ ശരി.
ഇത് ഷോഗന്.
ആ
ഇത് new crystal longan, new crystal. ഇത് സീഡ്ലെസ്. ഇത് ബ്ലാക്കിൽ ഒരു വെറൈറ്റി. ഇത് പിങ്ക് തന്നെ വെറൈറ്റിയാണ്.
ആ
ഇത് വൈറ്റ് ലോങ്ങൻ ഉണ്ടല്ലേ?
ആ, നിങ്ങളെ മദർ പ്ലാന്റ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എടുത്താൽ മതി.
അതെ
ഏത് പ്രാവശ്യം ആവാറായിട്ടില്ല എന്നുണ്ടല്ലേ?
അതെ, അത് പ്രശ്നം കഴിഞ്ഞതാണ്.
മറ്റേ ഓ മറന്നു പേര്, ഡ്രാഗൺ fruit.
ഡ്രാഗൺ. അതെ അതെ,
ഇത് പല വെറൈറ്റി ഉണ്ട് കേട്ടോ ഇതിൽ അല്ലേ? ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പുള്ളി ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ നല്ല കളക്ഷൻ ഉണ്ട് പുള്ളിയുടെ അടുത്ത്.
ഇത് ഡൽഹരി ചാമ്പ കണ്ട, വലിയ മരമായിപ്പോയി.
ഇതെല്ലാരി. ആ,
ഇത് ജപ്പാൻ പേര. ഇത് വിയറ്റ്നാം വിയറ്റ്നാം അബിയു.
ആ, എൻ്റെ പ്രത്യേകത എന്താണ്?
ഇതിൻ്റെ വെച്ച് നല്ല വലിപ്പം ഉണ്ടാവും. ഇതിൻ്റെ ടേസ്റ്റ് ചെറിയ വ്യത്യാസം ഉണ്ടാവും. സാധാ അബിയു പോലെ തന്നെ ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്.
ഇത് വലിപ്പം എന്ന് പറഞ്ഞൊരു അഞ്ഞൂറ് ഗ്രാമിൽ തൊട്ട് മേലെ ഉണ്ടാവും. ഇത് എവിടെയൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അതെ, നിറയെ കായ്ക്കും, പക്ഷേ കായ്ച്ചിട്ട് മരം ഒടിഞ്ഞു പോകും.
അത് ശരി. അബിയുവിന് പിന്നെ അങ്ങനെ ഉണ്ടല്ലോ, തണ്ടുകൾക്ക് ബലം കുറവല്ലേ. ഇത് എവിടെയൊക്കെ കായണ്ട. കിളികൾ അറ്റാക്ക് ഉണ്ടത്.
നന്നായിട്ട് കാണും.
അതെ.
അണ്ണാന്, കിളികൾ എല്ലാവരും നന്നായിട്ട് കഴിക്കുന്നുണ്ട്.
സാധാ ബിയു ഭയങ്കര മരമൊന്നും പറയാനില്ല, കുഴപ്പമില്ല. ഫ്ലഷ് ഭയങ്കര സോഫ്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഇഷ്ടം പോലത്തെ ഉണ്ടായി കിടക്കുന്നുണ്ട്.
ഇത് റൂബി ലോങ്ങനാണ്.
റൂബി അല്ലേ?
ആ
ഡ്രാഗണൊക്കെ ഒക്കെ ഇത് കട്ട് ചെയ്യാറായല്ലോ അല്ലേ?
കുറച്ച് റീപ്ലാന്റ് ചെയ്യാനായി.
jaboticaba.
ഇത് പാകിസ്ഥാൻ മൾബറി.
ആ, ലോങ് മൾബറി അല്ലേ?
ആ യെല്ലോ.
ഇത് നന്നായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൽ നിന്ന് വരുന്നതിലൊക്കെ കായ ഉണ്ടാവും മിക്കവാറും.
അതെ അതെ. പിന്നെ അത് അതാണ് ഉമ്മർ ലൂബി, ഐശ്വര്യ ലൂബി എന്ന് പറയും.
എന്ത് ഇത്? അതെന്താ ബേറാപ്പിള?
ആ വേറെ
ആ, അത് കുറച്ചുള്ളൂ കായ. അത് ലോങ് ആ ഒരു ലൂബി അല്ലേ ആ നിൽക്കണത് ആ സൈഡിൽ?
ആ ലൂബി. ആ ആ റെയിൻ ഫോറസ്റ്റ് ഒന്ന്.
ഇതെന്താ ഈ ചെടി? റെയിൻ ഫോറസ്റ്റ്. ഇത് കായ്ക്കാറുണ്ടോ അവിടെ?
ആ അതിൻ്റെ മുകളിലുള്ളത് ഒലസോപ്പ.
ഉള്ളാസാപ്പോ. ആ,
ഇവിടെയാണ് നമ്മളെ പ്ലാന്റ്സുകൾ മൊത്തം ഗ്രാഫ്റ്റ് ചെയ്യുന്നതൊക്കെ.
ലോങ്ങനാണല്ലോ കൂടുതൽ അല്ലേ?
അതെല്ലാ എല്ലാ വെറൈറ്റികളും അങ്ങനെ. അതെ അതെ അതെ.
എല്ലാ വെറൈറ്റി ഉണ്ടല്ലേ
ഏകദേശം ഒരു പത്തിരുപതോളം വെറൈറ്റീസ് ഇപ്പം ഉണ്ട്.
ലോങ്ങൻ?
ഓ ഒക്കെ പുതിയ തായ്ലൻഡ് വെറൈറ്റീസാണ്.
ഇത് സീഡ് ലൂബി.
അപ്പോൾ നമുക്ക് ആ ഗ്രാഫ്റ്റ് ചെയ്താൽ വലിയ ലൂബി.
സീഡ് ലൂബി ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കണത്. ഇത് വലിയ ലൂബിക്ക് ഐശ്വര്യ.
ആ ശരി.
ആ, അതൊക്കെ ലോങ്ങനാണ്.
Variegated banana.
ആ, ഇതിൻ്റെ കണ്ണുണ്ടോ അവിടെ?
ഇല്ല ഇല്ല, അവൈലബിൾ അല്ല, ഒക്കെ തീർന്നു പോയി, തിന്നുപോയി, തീർന്നു പോയി.
വെരിഗേറ്റഡ് വാഴ. ഇതൊക്കെ ലോങ്ങനാണല്ലോ ഇതിൻ്റെ അകത്തൊക്കെ.
അതെ, ഇതൊക്കെ പുതിയ വെറൈറ്റീസ് തായ്ലൻഡിൽ വരുന്ന വെറൈറ്റീസാണ്.
എന്ത് സാധനം ലോങ്ങനാ?
ആ ലോങ് തന്നെ.
ആ ആ ആ ഓ അത് ശരി.
അത് ബി ക്യു, ഇത് red pink pong,
Red pink pong.
ഇത് ഷിക്സിയ ലോങ്.
ആ ആ ലോങ്ങൻ്റെ എന്തോരം തൈകളിവിടെ. ഇതൊരു ലോകമാണല്ലോ. സീറ്റ് ലൂബി ഉണ്ട് ഇഷ്ടം പോലെ. അതിനപ്പുറത്ത് അതൊക്കെ ഇരിക്കണ എന്താ അബിയാണത്?
ആ അതൊക്കെ അബി
ആ സീഡ് തന്നെയാണല്ലേ
ആ സീഡുണ്ട്. ഇതാണ് പിന്നെ
അബിയുവിൻ്റെ? ഏ
ഇത് നമ്മൾ ഇതാണ് ആ സീറ്റ് ലൂബി. കായ്ച്ചു കായ ഉണ്ടല്ലേ, കായ ചോദിച്ചല്ലേ.
ആ, ഇത് ഈ ഐശ്വര്യ ലൂബി തന്നെയാണോ?
ആ അതെ അതെ.
ആ ശരി അത് ശരി. അത്യാവശ്യം നല്ല വലിപ്പം വരുന്ന കായാണല്ലേ?
അപ്പോൾ ഇതിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ.
ഇതൊക്കെ longan ചെയ്ത് വെച്ചേക്കണാണോ?
ആ ഒക്കെ അല്ലല്ല, ഒക്കെ longan ചെയ്യാനുള്ളതാണ്.
റൂട്ട് സ്റ്റോക്കാണ്. ഇത് അവിടെ അബിയുണ്ട് കേട്ടോ. അബിയുവിൻ്റെ തൈകളാണ് ആയിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ്. ഒരു രണ്ടടി രണ്ടര അടിയൊക്കെ ഉണ്ടാവും. വേരിഗേറ്റഡ് സപ്പോട്ട. ഇതെല്ലാം ലോങ്ങൻ്റെ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന തൈകളാണ്. ഇത് jaboticaba അല്ലേ?
ആ ചെടി അത് സാധാ സബാറ സബാറ.
സീഡ് തൈ അത് സബാറയാണ്. ആ സീഡാണല്ലേ.
ആ
ഇത് മറ്റേ റെഡ് ഡയമണ്ട് ആണോ? പേര,
അതെ, ജപ്പാൻ
ജപ്പാൻ പേര. അപ്പോൾ ഈ ഒരു ഈ ഒരു ഏരിയ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ എടുത്തായിരുന്നല്ലോ. അത് പുതിയതായിട്ട് ഇവർ ചെയ്തേക്കുന്നൊരു സ്ഥലമാണത്.
വെള്ളം.
ഇതൊക്കെ ഏതാണ് അബിയു ഇരിക്കുന്നത് ഈ വെറൈറ്റി?
അതാ പിന്നെ നമ്മൾ സെറ്റ് ടു എന്നാണ് വെറൈറ്റി.
ആ സെറ്റ് ടു വലിപ്പമുള്ള കായ അല്ലേ?
അതെ, ചെറിയ ചെറുത് ചെറിയ കായ.
ചെറിയ കായ. ആ ഓക്കെ.
പിന്നെ ഇതൊക്കെ മട്ടോവ അങ്ങനെ വിഷമമുണ്ട്.
ആ മട്ടോവട സീഡ് തൈ. മട്ടോവ പിന്നെ സീഡ് തന്നെയാണല്ലോ വരുന്നത്. മാവിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടി. നമ്മളെ നമ്പർ എന്ന് പറഞ്ഞേ.
ഒമ്പതെട്ട് നാല് ഏഴ് പൂജ്യം നാല് അഞ്ച് എട്ട് ഏഴ് ആറ്.
ആ ആ
പ്ലാന്റുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ, അതായത് നമുക്ക് നല്ല തരം പ്ലാന്റുകൾ, നമുക്ക് കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്ന പ്ലാന്റുകൾ, അതിൻ്റെ എല്ലാ ഉപദേശങ്ങളും നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി എന്തെങ്കിലും മരങ്ങളോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ നമുക്ക് വീട്ടിനടുത്ത് വെച്ച് പിടിപ്പിക്കുക.
ആ ഇപ്പം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും പുള്ളീനെ വിളിച്ചോട്ടോ. ഈ പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ ഈ ഇലകൾക്ക് വരുന്ന കേടുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട് എന്താ ചെയ്യണം എന്നുള്ളത്.
അതെ അതെ.
പിന്നെ പ്രത്യേകിച്ച് പേരമൊക്കെ.
പിന്നെ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് സ്വാഭാവികമാണ്. ചെറിയ ഒന്നിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്ത് വലുത് അന്വേഷിക്കാൻ പോകരുത്. അതായത് ചെറിയ കേടുകളൊക്കെ ഉണ്ടാവും, അതിനെ നമ്മൾ തരണം ചെയ്യണം. പിന്നെ നമ്മൾ നല്ല കേട് വരികയാണെങ്കിൽ മാത്രമേ കെമിക്കൽ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഓ ശരി ശരി.
അതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഇപ്പോൾ വളം ചെയ്യും, ഇപ്പോൾ ഈ ഒരു സമയം ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ നമ്മൾ നനക്കുകയാണെങ്കിൽ വളം ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പിടിക്കും.
ആ
ഇപ്പോഴാണ് ശരിക്കും വളം ചെയ്യുന്ന സമയം. പക്ഷേ കോഴിവളമൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം നല്ല വെള്ളം വേണം. അല്ലാത്ത രീതിയിൽ നിങ്ങൾ നന്നായിട്ട് വളം ചെയ്ത് കഴിഞ്ഞാൽ വേഗം പെട്ടെന്ന് പിടിക്കും ചെയ്യും. കാരണം തുടർച്ചയായ മഴയില്ല, വലിയ വെയിലുമില്ല.
അപ്പോൾ മഴയില്ല. നിങ്ങൾ വിളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിയിൽ സ്കൂ പുള്ളി സ്കൂളിലെ അധ്യാപകനാണ്. അപ്പോൾ മാക്സിമം ശനി ഞായറായിട്ട് വിളിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒരു ഏഴ് മണിക്കൊക്കെ ശേഷം വിളിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആണല്ലേ?
ഓക്കെ thank.